ഹായ് ഹലോ, അപ്പോൾ ജാനകിയുടെയും അബിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പോൾ അബിയെയും നമ്മുടെ അളകാപുരി തറവാട്ടിനെ എല്ലാവരെയും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിശ്വനാഥൻ തമ്പി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ചെറിയൊരു സംഘർഷങ്ങൾ അവർക്കിടയിൽ സംഭവിച്ചു. വിശ്വനാഥൻ തമ്പി നമ്മുടെ അളകാപുരിയിലെ സൂര്യനാരായണന്റെ ആ ഒരു കുറച്ച് രേഖകളും കാര്യങ്ങളും അവരുടെ സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ ഈ വിശ്വനാഥൻ തമ്പി തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അബി അതൊന്നും വെറുതെ വിട്ടില്ല, അബി അത് തിരിച്ച് വീണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അബി നേരെ വിശ്വനാഥൻ തമ്പിയുടെ വീട്ടിൽ ചെന്നിട്ട് ഭയങ്കരമായിട്ട് മാസ് ഡയലോഗൊക്കെ അടിച്ച് ഈ SI ഒക്കെ അബിയെ തടയാൻ ശ്രമിച്ചപ്പോൾ മേലുദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇനി മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുകയും പിന്നെ വിശ്വനാഥൻ തമ്പിക്ക് ഈ കാര്യങ്ങൾ ചോർത്തി കൊടുത്തത് മറ്റേ ജോണിയായിരുന്നു. അബിയുടെ ഫ്രണ്ട്, അബിയുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു. അപ്പോൾ ആ ജോണിയുടെ ആ ഒരു ഫോൺ കോൾ എല്ലാം റെക്കോർഡായിരുന്നു എന്നും ജോണിയെ പൊക്കിയെന്നും അങ്ങനെ ആ ഒരു ഫാം ഹൗസിലാണ് ഇപ്പോൾ വണ്ടി ഉള്ളതെന്നും നമ്മൾ ആൾക്കാർ ഫാം ഹൗസിലോട്ട് പോയിട്ടുണ്ട്, അതുകൊണ്ട് നീയായിട്ട് ആ വണ്ടി വിട്ടു തരികയും നേരെ ബാങ്കിലോട്ട് കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ പിള്ളേർ അത് പൊക്കും എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവസാനം തമ്പിക്ക് അബിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ നേരെ തമ്പി തന്നെ ആ ഒരു വണ്ടി നേരെ ബാങ്കിൽ എത്തിച്ചു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സൂര്യനാരായണനോടും പിന്നെ കുടുംബത്തോടൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് നമ്മളെ അപർണ അമ്പലത്തില് അമലിന് വേണ്ടിയിട്ട് പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്താണ് അപർണയെ കാണുന്നത്. അപ്പൊ അപർണയെ കണ്ടപ്പോഴത്തേക്കും അപർണയെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ അമൃതയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോറി, നമ്മുടെ ജാനകിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ജാനകിയോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു അജയ്ക്ക് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കാനായിട്ട്. ആ ഒരു സമയത്താണ് അപർണയെ കാണുന്നത്. അപ്പോൾ ജാനകിക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അപർണയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്താണ് അപർണ അവിടെ നിന്ന് തൊഴുത് നേരെ അമ്പലത്തിൽ നിന്ന് പുറത്തോട്ട് പോയി. അപ്പൊ ഇത് ആരാണെന്ന് നോക്കിയ സമയത്ത് മാട്രിമോണിയിൽ ഞാൻ എവിടെയോ ഈ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അങ്ങനെ മാട്രിമോണി തപ്പിയപ്പോൾ അപർണയാണെന്ന് മനസ്സിലായി. ആ ഒരു ഫോട്ടോയൊക്കെ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ kerala ഭംഗിയായിട്ടുള്ള ഈ ഒരു സാരിയെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് എന്ന് നമ്മുടെ ജാനകി തന്നെ മനസ്സിൽ പറയുവാണ്. അങ്ങനെ നേരെ വീട്ടിലോട്ട് ചെന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മുടെ അബി ഇത് ഭയങ്കര ജോലി തിരക്കിലായിരുന്നു. അപ്പോൾ ഈ വിശ്വനാഥൻ തമ്പിയുടെ ആ ഒരു വിശ്വനാഥൻ തമ്പിയുമായിട്ട് ഏറ്റുമുട്ടിയ കാര്യവും പിന്നെ ആ ഒരു കഥയൊക്കെ കേട്ടപ്പോൾ ഒരുപാട് പേടിച്ചുപോയി ജാനകി. അങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് വിശ്വനാഥൻ തമ്പിയുടെ മകളുടെ ഫോട്ടോ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അപർണ തമ്പിയാണെന്നും അങ്ങനെ ജാനകി അത് തപ്പി നോക്കിയ സമയത്താണ് അപർണയുടെ ഫോട്ടോ കണ്ടത്. അപ്പോൾ അപർണയുടെ ഫോട്ടോ കണ്ടപ്പോഴത്തേക്കും ജാനകിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഇത് ആ ഒരു ശത്രുവിന്റെ മകളെയാണല്ലോ ഞാൻ എൻ്റെ അനിയന് വേണ്ടിയിട്ട് ആലോചിച്ചത് എന്ന് ആലോചിച്ചപ്പോൾ ഭയങ്കര ടെൻഷനായി.
എന്തായാലും ഈ ഒരു ശത്രുവിന്റെ മകളെ വേണ്ട, അജയ്ക്ക് ആലോചിക്കേണ്ട, അജയ്ക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടും എന്നുള്ളൊരു രീതിയിലാണ്, ഇങ്ങനെ ഒരു തീരുമാനത്തിലാണ് ജാനകി എത്തി നിൽക്കുന്നത്. പക്ഷേ ഒരിക്കലും സൂര്യനാരായണന് ഈ കാണിച്ച സംഭവങ്ങളൊന്നും, തമ്പി നമ്മളോട് കാണിച്ച ശത്രുതകളോ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ അതിന്റെ പേരിൽ അജയും അച്ഛനും തമ്മിൽ ചെറിയൊരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതുവരെ എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷെ ആ ഒരു സമയത്തെല്ലാം ഞാൻ വെറുതെ വിട്ടു, കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ വെറുതെ വിട്ട് വിട്ട് കളഞ്ഞതാണ്. പക്ഷെ എന്റെ മകനെ ഇത് ദ്രോഹിക്കാനായിട്ടാണ് അയാൾ ശ്രമിച്ചത്. ഇനി എന്തായാലും വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. എന്റെ ചോരയിൽ തൊട്ട് അയാൾക്ക് ഞാൻ ഒരു 8ന്റെ പണി കൊടുത്തിരിക്കും. വേണ്ടി വന്നു കഴിഞ്ഞാൽ, എന്റെ കുടുംബത്തെ തൊട്ട് കഴിഞ്ഞാൽ വേണ്ടി വന്നാൽ ഞാൻ അയാളെ കൊല്ലാനും പോലും തയ്യാറാകും എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോ നമ്മുടെ സൂര്യനാരായണൻ. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും അമൃതയും പിന്നെ ശരണനും കൂടി രാവിലെ തന്നെ ഫുഡൊക്കെ കഴിച്ച് ശരണന് പുറത്തോട്ട് ഒരു മീറ്റിംഗ് ഉണ്ടെന്നും അങ്ങനെ പോവാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. അതുകൊണ്ട് നീ എൻ്റെ വീട്ടിൽ പോയി നിന്നോ, കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. പക്ഷേ അമൃത പറയുവാണ് അത് പോവേണ്ട ആവശ്യമില്ല, അത് അത്ര കാര്യമുള്ള മീറ്റിംഗ് ഒന്നും അല്ലല്ലോ, ഞാനത് ഫോണിൽ കണ്ടു, നിങ്ങളെ ഫോൺ ഞാൻ എടുത്ത് നോക്കി. അപ്പോൾ ഇത് കേട്ടപ്പോൾ ശരണിന് ദേഷ്യം വന്നു. അപ്പോൾ ശരൺ പറയുവാണ്, എന്റെ അനുവാദമില്ലാതെ നീ എന്തിന് എന്റെ ഫോൺ തൊട്ടു, നിന്റെ ഫോൺ എടുക്കാനായിട്ട് ഞാൻ വരുന്നില്ലല്ലോ, പിന്നെ എന്തിന് എന്റെ ഫോൺ തൊട്ടു എന്ന് പറഞ്ഞ് അവിടെ ശരൺ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളെ ഒരിക്കലും വിശ്വാസമില്ല, വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഫോൺ തൊട്ടത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കത്തില്ല എന്നുള്ള രീതിയിൽ അമൃത സംസാരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അവരുടെ വീട്ടിൽ വലിയൊരു ഭൂകമ്പങ്ങളും വലിയൊരു പൊട്ടിത്തെറികളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വനാഥൻ തമ്പി നമ്മൾ അളകാപുരിയിലുള്ള എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ ഈ ഒരു ശ്രമങ്ങളിൽ നിന്നും തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സൂര്യനാരായണൻ ശ്രമിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നാളെ കാണാം. അതൊരിക്കും ടാറ്റ ബൈ.